നമസ്കാരം. ജനുവരി 22-ന് AYODHYAയിലെ ശ്രീരാമചന്ദ്രദേവന്റെ അഭിഷേക ചടങ്ങ് നടക്കുന്ന വിവരം എല്ലാവർക്കും അറിയാമല്ലോ. എങ്ങനെയാണ് ഈ ചടങ്ങ് നടത്തുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠാ ചടങ്ങുകളും അഭിഷേക ചടങ്ങുകളും കണ്ടിട്ടുള്ള ആളുകളുടെ മനസ്സിൽ ഇതേക്കുറിച്ച് ഒരു ധാരണയൊക്കെ ഉണ്ടാകും. എന്നാൽ അതിനെല്ലാം മാറ്റിമറിക്കുന്ന രീതിയിലാണ് AYODHYAയിലെ ശ്രീരാമ ക്ഷേത്രത്തിൽ അഭിഷേകം നടക്കുക. ഭഗവാന്റെ വിഗ്രഹത്തിന് നേർക്ക് കണ്ണാടി കാണിച്ചാണ് രാംലല്ലയുടെ അഭിഷേകം. രാമഭഗവാന് സ്വന്തം മുഖം കാണാനായി കണ്ണാടി പിടിച്ചു കൊടുക്കുന്നത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരിക്കും. 1 മിനിറ്റ് 24 സെക്കൻഡ് നീണ്ടു നിൽക്കുന്നതാണ് ഈ പ്രാണ അഭിഷേക ചടങ്ങ്. താന്ത്രിക ആചാരത്തിലെ വിഗ്രഹത്തിന്റെ നേത്രോന്മീലനം, അതായത് കണ്ണു തുറപ്പിക്കലാണ് ഈ ചടങ്ങ്. ശ്രീരാമക്ഷേത്രത്തിൽ അഭിഷേകം താന്ത്രിക വിധി പ്രകാരമായി ചില മലയാളികൾക്കെങ്കിലും തോന്നാത്തത് ഇത്തരം ചില ചടങ്ങുകൾ മൂലമാണ്. AYODHYAയിലെ വൈഷ്ണവ സന്യാസി വിഭാഗത്തിൽപ്പെട്ട രാമാനന്ദി വിഭാഗം വിശ്വസിക്കുന്ന ആചാരങ്ങൾ പ്രകാരമാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. രാമനവമി നാളിൽ ശ്രീരാമ വിഗ്രഹത്തിന്റെ നെറ്റിയിൽ സൂര്യപ്രകാശം വീഴുന്ന ദിവസം. മുഹൂർത്തം ഉച്ചയ്ക്ക് 12:29:08 തുടങ്ങും. 12:30:32 അവസാനിക്കുകയും ചെയ്യും. 84 സെക്കൻഡാണ് അഭിജിത്ത് മുഹൂർത്തം ഉണ്ടാകുക. ആ സമയത്ത് ശ്രീകോവിലിൽ 5 വിശിഷ്ടർ ഉണ്ടാകും. ആരൊക്കെയാണ് ഈ വിശിഷ്ടർ? പ്രധാനമന്ത്രി നരേന്ദ്രമോദി, UP governor Anandiben Patel, Yogi Adityanath, Mohan Bhagwat, ക്ഷേത്ര ആചാര്യനായ മുഖ്യ പൂജാരി, ചില കർമ്മികളും കൂടിയുണ്ടാകും. ഇപ്പോഴുള്ള പ്രതിഷ്ഠ അചല പ്രതിഷ്ഠ എന്നും പുതിയത് ഉത്സവ പ്രതിഷ്ഠ എന്നും അറിയപ്പെടും. അതുപോലെ തന്നെ അഭിഷേകത്തിൽ ഒരാഴ്ച വൈദിക വിധി പ്രകാരമുള്ള പൂജകളുണ്ട്. അതിനുശേഷം നിത്യപൂജ, ഉത്സവം, അതിനായി ശ്രീറാം സേവാവിധി വിധാൻ സമിതി ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ട്രസ്റ്റ് സെക്രട്ടറി ചമ്പത് റായ്, നൃപേന്ദ്ര മിശ്ര, അനിൽ മിശ്ര എന്നിവരും രാമാനന്ദി വിഭാഗത്തിലെ മഹന്ത് കമൽ നയൻ ദാസ്, രാമാനന്ദ് ദാസ്, മൈഥിലി കിഷോരി ശരൺ എന്നിവരുമുണ്ട്. അവ്യക്തത ഒഴിവാക്കാനായി പൂജാവിധികൾ ഒരു പുസ്തകമാക്കുകയും ചെയ്യും. ജാതി വിവേചനത്തിനെതിരെ വിവിധ രാമഭക്തി പ്രസ്ഥാനങ്ങളെയും ശ്രീരാമ ട്രസ്റ്റിനെയും കൂട്ടിയിണക്കിയത് ദളിത് പിന്നാക്ക വിഭാഗങ്ങൾ ഏറെയുള്ള ഈ സാധുക്കളാണ്. VHPയുമായി ചേർന്ന് ഇവർ AYODHYA പ്രസ്ഥാനത്തിൽ സജീവമായിരുന്നു. രാമാനന്ദ പ്രസ്ഥാനം എന്താണെന്ന് കൂടി പറഞ്ഞിട്ട് ഞാനിത് അവസാനിപ്പിക്കാം. അതായത് മധ്യകാലത്ത് സ്വാമി രാമാനന്ദ അഥവാ രാമാനന്ദാചാര്യ തുടങ്ങിയതാണ് രാമാനന്ദ പ്രസ്ഥാനം. ഇവിടെ ആചാരങ്ങൾക്ക് പ്രധാനമല്ല, ഉദാരതയും മനസ്സലിവുമൊക്കെയാണ് വേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.